പ്രിയപ്പെട്ടവരെ, ഗുഡ് ഈവനിങ്, നമസ്കാരം. ഞങ്ങൾ വളരെ പ്രശസ്തമായ ഷാർജ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സ്പെഷ്യലായിട്ടുള്ളൊരു യൂസ്ഡ് കാറുകളുടെ വില നിലവാരം വ്യക്തമാക്കുന്ന അതിശയിപ്പിക്കുന്ന വില നിലവാരത്തിൽ മുപ്പത്തിരണ്ട് കാറുകൾ ഇന്നും നാളെയും മറ്റന്നാളും മാത്രമായി ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമായി ഇവിടെ നൂറ്റി പതിനെട്ടാം നമ്പർ ഷോറൂമായ O M C Omar Al Mughasi cars മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. അവരിതാ മുപ്പത്തിരണ്ട് കാറുകൾ ലോകത്തെവിടെയും കിട്ടാത്ത വിലയ്ക്ക് മൂന്ന് ദിവസത്തേക്ക് മാത്രമായി നൽകുന്ന വിവരം Dubai varthaയെ അറിയിച്ചപ്പോൾ പലവട്ടം ഞങ്ങളോടൊന്ന് കണ്ട പശ്ചാത്തലത്തിലും പരിചയത്തിലും ഞങ്ങളൊക്കെ പലരും വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്ത അനുഭവത്തിലും വേണ്ടപ്പെട്ടവരെ ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വൈകുന്നേരം ഇതാ ഈ വെള്ളിയാഴ്ച വൈകുന്നേരം നിങ്ങളുടെ മുന്നിൽ ലൈവുമായി വന്നിരിക്കുന്നത്. ദീപയുണ്ട്, ദാവൂദുണ്ട്, ആമിനയുണ്ട്, ഒപ്പം ദാ ഒമർ മുഗാസി കാർസിന്റെ പ്രതിനിധികളായി മിസ്റ്റർ താഹയും മിസ്റ്റർ അഹമ്മദും ദാ ഇവിടെയുണ്ട്. ഇവിടെ കാറുകളുടെ ഒരു കടലുണ്ട്. അതിൽ നൂറുകണക്കിന് കാറുകളുള്ളതിൽ ഒ എം സി നൂറ്റി പതിനെട്ടാം number O M C one one eight offer ചെയ്യുന്ന മുപ്പത്തിരണ്ട് വ്യത്യസ്തങ്ങളായ കാറുകൾ. ഒരു നമ്മൾ പറയുമല്ലോ, ഈ ഷോറൂമുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കാറുകൾ മാത്രം വിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഈ യു എ ഇയിലുണ്ടെങ്കിൽ മുപ്പത് വർഷത്തെ ആ പാരമ്പര്യമാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇവിടെ കാണുന്ന ടൊയോട്ട കാറുകളാവട്ടെ, നിസാൻ കാറുകളാവട്ടെ, ഇതെല്ലാം അതാതിന്റെ ഷോറൂമുകളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ നമ്മൾ ഫ്ലഡ് അടക്കമുള്ള പല കാര്യങ്ങളും കണ്ടതാണ്, ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ്. ഈ കാണുന്നതിൽ ഒരൊറ്റ കാർ പോലും ഫ്ലഡുമായി ബന്ധമുള്ളതല്ല എന്ന് ഗ്യാരണ്ടിയായി പറയാൻ പറ്റുന്നതുമായ കാറുകളുടെ ഒരു കോംപ്ലക്സിലാണ് നമ്മളിതാ നിൽക്കുന്നത്. ഇനി സുപ്രധാനമായിട്ടിന്റെ വില അറിയുമ്പോഴാണ് അതിന്റെ ഏറ്റവും വലിയ സർപ്രൈസ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ കാറുമായി ബന്ധപ്പെട്ട് കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇക്കാര്യങ്ങൾ അറിയിക്കുക. അത് അവർക്ക് ഉപകാരപ്പെടും, നിങ്ങളെ പിന്നെ മറക്കുകയുമില്ല. കാരണം അത്രയ്ക്ക് വിലക്കുറവിലാണ് ഇന്നും നാളെയും മറ്റന്നാളും ഇവിടെ നിന്ന് ഈ മുപ്പത്തിരണ്ട് കാറുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കാറുകൾ വിതരണം ചെയ്യുന്നത്, വിൽക്കുന്നത്. ഇത് ശബ്ദം നേരെ കേൾക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് അറിയിക്കുക. നിങ്ങൾ നേരത്തെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ ശബ്ദം തീരെ ഇല്ലായിരുന്നു. അങ്ങനെ മൈക്രോഫോണൊക്കെ മാറ്റിവെച്ച് ആണ് നിങ്ങളിപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത്. ദീപ,
എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചിന്ത എന്താണെന്നുള്ളത്, ഇതിന് സി പേയ്മെന്റ് എങ്ങനെയാണ്, ഡൗൺ പേയ്മെന്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. സീറോ ഡൗൺ പേയ്മെന്റ് ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ലോൺ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ത്രീ തൗസൻഡ് ദിർഹംസ് സാലറി ഉണ്ടെങ്കിൽ ലോണും കാര്യങ്ങളും ഒക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി കാറിന്റെ സ്പെസിഫിക്കേഷൻസും അതുപോലെ അതിന്റെ പ്രൈസും ഒക്കെ കേൾക്കുമ്പോൾ ഞെട്ടാൻ തയ്യാറായിരുന്നുള്ളൂ. കാര്യം അത്രയും നല്ല പ്രൈസിനാണ് ഈ ഒരു മുപ്പത്തിരണ്ട് കാറുകൾ ഇവിടെ ഒമർ അൽ മൊഗസിയിൽ ഒരുക്കിയിരിക്കുന്നത്.
എ- എന്റെ മുന്നിൽ ഒരു ആറ് കാറുകൾ ഞാൻ ദാ ഇപ്പൊ തന്നെ പറയും. അതിനു മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ ആമിനാക്ക്?
ഉമർ അൽ മുഗാസിയിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഹൈലൈറ്റ് ആണ്. നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് കാർ തിരക്കി വന്നാലും ഇവിടെ റെഡി ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിന് ഒരു സിഡാൻ വേണോ, അതോ നിങ്ങൾക്ക് full size S U V, compact S U V, എന്ത് വേണമെങ്കിലും ഇവിടെ റെഡി ആയിരിക്കും. അപ്പം കളക്ഷനിൽ ഒട്ടും പേടിക്കാൻ കാര്യമില്ല.
വില പറയാൻ, വില അറിയാൻ, അതിനെക്കുറിച്ച് വിശകലനം ചെയ്യാൻ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ദാവൂദ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വിലയിലേക്ക് പോവാം. നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യം വില അറിയാനാണ്.
അതെ അതെ ഏഹ് വിലക്കുറവിന്റെ ഒരു വിപ്ലവമാണെന്ന് തന്നെ നമുക്ക് പറയാം. അത് വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഇപ്പൊ നമുക്ക് കുറെ സംശയങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ഇത് നയൻറ്റി പെർസെന്റേജ് ഇവിടുത്തെ കാറുകളും സിംഗിൾ യൂസ്ഡ് കാർസ് ആണ് എന്നുള്ളതാണ്. പലരും യൂസ്ഡ് കാർസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. രാത്രി ഒമ്പതേ കാൽ മണി വരെ ഇന്ന് രാത്രി ഇവിടെ തന്നെയുണ്ട്. ഇന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം. അതിനു മുമ്പ് zero five six four hundred three one five എന്ന നമ്പർ രജിസ്റ്റർ ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. കാറുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉപകാരപ്പെടും. Mister Taha, we are trying to explore all the car prices.
Hello. Sure.
Okay, be ready please.
Sure. Yeah, sure. one hundred percent. We are giving super, super offer today.
Okay, Mister Ahmed, everything is okay?
Everything is okay.
Okay, fine, thank you.
ഈ ഒരു ഓഫർ എത്ര ദിവസത്തേക്കാണെന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ, ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, only for three days.
Yes, yes.
Friday, Saturday, Sunday, a very special offer in association with the celebration of thirtieth year anniversary celebration from O M C. Three days special offer. Okay, നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു കാര്യപ്പെട്ട, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാറിന്റെ അടുത്തേക്ക് തന്നെ ഞാൻ പോവുകയാണ്. ദാ ആ കാറൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊരു ഡബിൾ കില്ലർ പ്രൈസ് എന്ന് പറയാവുന്ന നിസാൻ പട്രോളിന്റെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പട്രോൾ കാറാണ്. ഇതിന് സാധാരണ ഇവിടെ എല്ലാ കച്ചവടം ഇവിടെ മാർക്കറ്റിലൊക്കെ വന്നാൽ ninety thousand, eighty five thousand ഒക്കെ പറയുന്നത് ഇന്നും നാളെയും മറ്റന്നാളും വന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് അത് അഞ്ച് കാശ് വേണ്ട. വന്നിവിടെ ദാ ഞങ്ങൾ റിസർവ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതി. ഒരു അഞ്ഞൂറ് ദിർഹമോ മറ്റോ കൊടുത്ത് റിസർവ് ചെയ്താൽ മതി. ബാക്കി ലോൺ എല്ലാം അറേഞ്ച് ചെയ്ത് തരും. സെവന്റി എയ്റ്റ് തൗസൻഡ്, എഴുപത്തെട്ടായിരം ദിർഹം മാത്രമാണ് ഈ ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഈ പറയുന്ന ആളുകളുടെ സ്വപ്ന കാറായ നിസാൻ പട്രോൾ, അതും രണ്ടായിരത്തി പതിനേഴിന്റെ, അത് ഒന്നര ലക്ഷത്തിൽ താഴെ കിലോമീറ്റർ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റി, എല്ലാ ഗ്യാരണ്ടിയോടും കൂടി തരുന്ന ഈ നിസാൻ പട്രോളിനാണ് എഴുപത്തെട്ടായിരം ദിർഹത്തിന് ഇപ്പൊ കൊടുക്കുന്നത്. ഒരു കാശും വേണ്ട, ഡൗൺ പേയ്മെന്റും വേണ്ട, ഒന്നും വേണ്ട. എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ചെയ്തു തരാവുന്ന സംവിധാനമാണ്. രാകേഷ്, മൊയ്നു ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അടുത്തൊരു കാർ കൂടി കാണിച്ചു കൊടുത്ത് ഇതിലേ അങ്ങിറങ്ങാം. പാത്ത് ഫൈൻഡർ, ഇത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കാറാണ് പാത്ത് ഫൈൻഡർ. അതിന്റെ ദാ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് ഒരു കില്ലർ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ സാധാരണ ഈ മാർക്കറ്റിൽ വന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, രണ്ടായിരത്തി ഇരുപത് പാത്ത് ഫൈൻഡർ ഒരു എഴുപത്തയ്യായിരം എഴുപതിനായിരം ദർഹംസ് ഒക്കെ ലാസ്റ്റ് പറയുന്നത്. ഇന്നും നാളെയും മറ്റന്നാളും മാത്രമായി അറുപത്തിനാലായിരം ദർഹം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വെരി സ്പെഷ്യൽ ഓഫറാണ് ഒമർ അൽ മൊഗാസി നൂറ്റി പതിനെട്ടാം നമ്പർ ഷാർജ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഏത് വഴി നമ്മൾ അപ്പുറത്തോട്ട് കടക്കും? ഈ പാത്ത് ഫൈൻഡർ ആകെ എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അറുപത്തിനാലായിരമാണ് ഇന്നും നാളെയും മറ്റന്നാളും ഇതിനു വേണ്ടി ഇട്ടിരിക്കുന്ന റേറ്റ്. അതുവഴി പോകാമോ? ഇതുവഴി പോകാം. കാറുകൾക്കിടയിലൂടെ ഒരു യാത്ര എന്നൊക്കെ നമ്മൾ കേട്ടേ ഉള്ളൂ. രാകേഷ്, നമ്മളിനി പറയാൻ പോകുന്ന ഞാൻ നോക്കി വച്ചിരിക്കുന്ന മറ്റ് നാല് കാറുകൾ കൂടി പരിചയപ്പെടുത്താം. എല്ലാത്തരം കാറുകളുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. ദാ യാരിസിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസായിട്ട് ഇപ്പോൾ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് മുപ്പത്തെട്ടായിരത്തിനാണ്. പക്ഷേ ഇന്നത്തേക്ക് നാളത്തേക്ക് മറ്റന്നാളത്തേക്ക് മാത്രമായി മുപ്പത്തി മൂവായിരം ഡബിൾ ത്രീ ട്രിപ്പിൾ സീറോ എന്നൊരു പ്രൈസിനാണ് കൊടുക്കുന്നത്. അതുപോലെ കൊറോള ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മലയാളികൾക്കിടയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇവിടെ അമ്പത്തിരണ്ടായിരം ദർഹത്തിന് ഇന്നലെ വരെ കൊടുത്തുകൊണ്ടിരുന്നതേ കാറ്റഗറി ഇന്നിപ്പോ ഈ മൂന്ന് ദിവസത്തേക്ക് മാത്രമായി അമ്പതിനായിരം ദർഹത്തിന് കൊടുക്കുകയാണ്. ഈ മുപ്പതാം വാർഷികം ആഘോഷം തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഉമർ മൊഗാസി കാർ ഇങ്ങനെ ചെയ്യുന്നത്. അത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. The യാരിസിന്റെ ട്വന്റി ട്വന്റി മോഡൽ, ഇത് എല്ലാവരും ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ കാറിന്റെ ഇവിടുത്തെ സാധാരണ വില ഈ മാർക്കറ്റിൽ നാൽപ്പതിനായിരം, ഇവിടുത്തെ വില മുപ്പത്തെട്ടായിരം. മുപ്പതാം വാർഷികം പ്രമാണിച്ച് മുപ്പത്തിനാലായിരം ദർഹത്തിനാണ് ഇന്നും നാളെയും മറ്റന്നാളും ഈ ട്വന്റി ട്വന്റി മോഡൽ യാരിസ് നൽകുന്നത് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. ഇപ്പൊ നമ്മൾ എത്ര കാറുകളായി? ഇതാ യാരിസിന്റെ ട്വന്റി ട്വന്റി മോഡൽ കാറിന്റെ കാര്യം പറഞ്ഞു. മുപ്പത്തെട്ടായിരത്തിന്റേത് മുപ്പത്തിനാലായിരത്തിന് കൊടുക്കുന്നു. അങ്ങനെ സുപ്രധാനങ്ങളായ ആറ് കാറുകൾ നിങ്ങൾ അവതരിപ്പിച്ചു. അതിൽ പാത്ത് ഫൈൻഡറും നിസാൻ പട്രോളുമുണ്ട്. ഇനി ചില ആളുകൾക്ക് ഓഡി കാർ വേണം എന്ന് പറഞ്ഞ് വന്നാൽ അവരും നിരാശപ്പെടേണ്ട കാര്യമില്ല. രാകേഷ് ദാ ഇങ്ങോട്ട് വരൂ. ദാ നോക്കൂ, ഓഡി എ വൺ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. നല്ല കിടുക്കാച്ചി വാഹനമെന്നൊക്കെ എല്ലാവരും അഭിപ്രായപ്പെടുന്ന ഓഡി ഇരുപതിനായിരം ദർഹത്തിന് കൊടുക്കുകയാണ്. ഇവിടെ മിനി കൂപ്പറിന്റെ കൺട്രി, ഇത് അറിയാം, കൺട്രിമാൻ കൂപ്പർ എന്നുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാണാൻ തന്നെ കൗതുകമുള്ള കാറാണ് ഇത്. സാധാരണ ഈ മാർക്കറ്റിലെ വില തന്നെ ഇരുപത്തയ്യായിരത്തിന് മുകളിലാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇപ്പോഴിതാ ഇരുപതിനായിരം ദർഹത്തിന് ഇന്നും നാളെയും മറ്റന്നാളും എന്ന രൂപത്തിൽ. ഇനി എന്റെ സഹപ്രവർത്തകരായ ആളുകളിവിടെ ഉണ്ട്. അവരെല്ലാവരും അവർക്കിഷ്ടപ്പെട്ട കാറുകൾ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് നീങ്ങാം. മൊത്തം ഇവിടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടഡ് പ്രൈസ് എന്നോ ഡബിൾ കില്ലർ പ്രൈസ് എന്നോ പറഞ്ഞുകൊണ്ടുള്ള മുപ്പത്തിരണ്ട് കാറുകൾ അണിനിരത്തിയിട്ടുണ്ട്. അതിൽ ആറും രണ്ടും എട്ടെണ്ണം മാത്രമേ ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാറുകളുടെ വില നിലവാരം അറിയാൻ വേണ്ടി മൈക്രോഫോൺ ഞാനങ്ങോട്ട് കൈമാറുകയാണ്. ദീപ, നമ്മുടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കാറുകൾ, ദീപയ്ക്ക് ഇഷ്ടപ്പെട്ട കാറുകളൊക്കെ പറഞ്ഞു കൊടുത്തോളൂ.
യാരിസിന്റെ കുറെ മോഡൽസ് നമ്മൾ കണ്ടു. ഞാൻ ദാ ഇവിടുന്ന് തുടങ്ങാം. ഇത് യാരിസിന്റെ ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് മുപ്പത്തി ആറായിരം ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഈ മൂന്ന് ദിവസത്തേക്ക് ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, വെള്ളി, ശനി, ഞായർ, ഈ മൂന്ന് ദിവസത്തേക്ക് മുപ്പത്തി മൂവായിരം ദിർഹംസ് ആണ്. യാരിസിനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. നമ്മളെല്ലാവരും ഒരു ഒരു നോർമൽ കാറ് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിൽ വരുന്നൊരു കാറാണ് യാരിസ്. വളരെ കോമ്പാക്ട് ആണ്. അത് മാത്രമല്ല നമ്മൾക്ക് ലേഡീസിനൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇനി അതുപോലെ തന്നെ യാരിസിന്റെ ട്വന്റി ട്വന്റി ടു മോഡലാണ് ഇത്. മുപ്പത്തി എട്ടായിരം ദിർഹംസ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. യാരിസിന്റെ കുറെ മോഡൽസ് ഉണ്ട്. കാര്യം ആ, എന്തോ Original bend, ആ Original paint.
Original paint. Original paint. Original paint. يعني no paint.
ഇദ്ദേഹം പറയണ ചിലത് മനസ്സിലായി.
Yes, no accident, no paint, no anything.
ആ ഇത് ഒറിജിനൽ പെയിന്റ് ആണെന്നാണ് താഹ പറയണത്.
Yeah, seventy percent.
Thaha ഉണ്ടല്ലോ, അതാ ഇദ്ദേഹത്തിന് അറിയാലോ, ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാം. ഇനി വരാൻ പോകുന്നവർ ഈ മുഖം ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്ന എപ്പോഴും ഉണ്ടാവും. എന്ത് സംശയങ്ങൾ വേണമെങ്കിലും പുള്ളിയെടുത്ത് ചോദിച്ചാൽ മതി, കൃത്യമായിട്ട് പറഞ്ഞു തരും. ടെസ്റ്റ് ഡ്രൈവിന് ആ അതെ, ഇനി കാറ് നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ മതി.
ഇനി കാർ വാങ്ങിയില്ലെങ്കിലും ഇവിടെ വന്നിട്ട് സംശയം ചോദിച്ചാൽ അത് പറഞ്ഞു. കാറിന്റെ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്നു
കറക്റ്റ്, കാറിന്റെ യൂണിവേഴ്സിറ്റി. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണമെങ്കിൽ നമുക്ക് വണ്ടി എടുത്തിട്ട് കൊണ്ടുപോകാം.
യൂണിവേഴ്സിറ്റി.
നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെങ്കിൽ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. അതിനൊക്കെ ഉള്ള എല്ലാ അറേഞ്ച്മെന്റ്സും താഹ ചെയ്തു തരും. ഒമറൽ മുഗസിൽ വന്നു കഴിഞ്ഞാൽ ദ യാരിസിന്റെ ട്വന്റി ട്വന്റി വൺ മോഡലാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് നാൽപ്പതിനായിരം ദിർഹംസ് ആണ്. പക്ഷെ ഇപ്പോ ഈ മൂന്ന് ദിവസത്തേക്ക് മുപ്പത്തി ആറായിരം ദിർഹംസ് ആണ് ഈ ഒരു കാറിന്റെ, അതായത് ട്വന്റി ട്വന്റി വൺ മോഡൽ യാരിസിന്റെ പ്രൈസ്. യാരിസിന്റെ ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡലാണിത്. മുപ്പത്തി മൂവായിരം ദിർഹംസ് ആണ് ഇതിന്റെ പ്രൈസ്. വളരെ കോമ്പാക്ട് ആണ്. പുള്ളിങ്, നല്ല പുള്ളിങ് ഉള്ള വണ്ടിയാണ്. നമുക്ക് റോഡിൽ ഇറക്കി കഴിഞ്ഞാൽ ഈസിയാണ് ഓടിക്കാനും. ഇത് തന്നെ യാരിസിന്റെ ട്വന്റി ട്വന്റി വൺ മോഡൽ മുപ്പത്തി ആറായിരം. ഇനി ഏത് കാറാ താ പറഞ്ഞ നമ്മള്?
Sentra.
Sentra. Sentra സെൻട്രയിൽ പോകണമെങ്കിൽ ഇതിലെ കൂടെ ഒക്കെ നടക്കാൻ ഇവരെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഈ കാർ എങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ കൂടെ ഒക്കെ നടക്കാൻ. ഒരു ചെറിയൊരു ലെഗ് സ്പേസ് പോലും ഇല്ല കേട്ടോ ഇതിലെ കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇവരിത് പാർക്ക് ചെയ്തിരിക്കുന്നത്. രാകേഷ് രാകേഷ് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സെൻട്ര ട്വന്റി ട്വന്റി മോഡലാണിത്. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് മൂന്ന് ദിവസത്തേക്ക്, അതായത് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഈ മൂന്ന് ദിവസത്തേക്ക് ഇരുപത്തി ഏഴായിരം ദിർഹംസ് ആണ് സെൻട്രയുടെ പ്രൈസ് വരുന്നത്. ഇനി ഏത് കാർ ഈ സൈഡില്?
ഇപ്പൊ വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ വന്നോളൂ വന്നോളൂ.
ഇപ്പൊ വരാമോ എന്ന്.
ഞങ്ങള് നിസാർ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നമ്മളൊരു ഒമ്പത് മണി വരെ ഇവിടെ തന്നെ ഉണ്ടാവും. അത് മാത്രമല്ല, ഞങ്ങൾ വേണമെന്നൊന്നും ഇല്ല, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു വലിയ ടീമുണ്ട്. ദാ ഈ ഒരു ഒറ്റ ഒരാൾ മതി കേട്ടോ. താഹ താഹ ഇവിടെ വന്ന് താഹ എവിടെയെന്ന് ചോദിച്ചാൽ മതി, എല്ലാം ക്ലിയർ ചെയ്ത് തരും. എന്റെ ഈ സെക്ഷൻ കഴിഞ്ഞല്ലോ അല്ലേ? എനിക്കിനി can I give the microphone to Amina the next section or Dawood?
Yeah, yeah, go ahead, go ahead.
ഇനി ഇതില് you can give. അതെ അതെ, അതാണ്.
ക്യാമറ എവിടെയാണ്? ക്യാമറ എവിടെയാണ്? ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും നല്ല ഒരു ഓഫർ ഇതേ ഫോർഡ് എക്സ്പ്ലോററിന് കിടക്കുന്നുണ്ട്. ട്വന്റി സെവൻറ്റീൻ മോഡലാണ്, മുപ്പത്തി മൂവായിരം ദിറംസ് ആണ് ഇപ്പോ ഓഫറിൽ ഇട്ടേക്കുന്നത്. ഇനി അവിടെ അടുത്തതായി നമുക്ക് ഒരു പജേറോ ഉണ്ട് കേട്ടോ. ട്വന്റി ഫിഫ്റ്റീൻ മോഡലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, മുപ്പതിനായിരം ദിറംസ് ആണ് ഇപ്പൊ ഇതിന് ഓഫർ ഇട്ടേക്കുന്നത്. നല്ല കില്ലർ പ്രൈസിൽ പെടുന്ന ഒരു ഓഫറാണ്. ഇനി നമുക്ക് ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളിപ്പോ ഒരു നല്ല full size S U V നോക്കി, ഫോർഡിന്റെ എക്സ്പ്ലോറർ നോക്കി കഴിഞ്ഞു. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നേരെ നമുക്ക് കോമ്പാക്ട് എസ് യു വിസ് നോക്കാം. ഡസ്റ്റർ ഉണ്ട്. ഇവർക്ക് രണ്ട് ഡസ്റ്റേഴ്സ് ആക്ച്വലി ഉണ്ട്. ഒന്നൊരു ഗ്രേ കളറിലും ഒന്നൊരു ബ്രൗണിലായിട്ടുള്ളത്. ഇതൊരു കില്ലർ പ്രൈസ് ആണ്. Duster twenty twenty two model മുപ്പത്തി നാലായിരം ദിറംസ് ആണ് ഓഫറിലുള്ളത്. കിങ് നല്ല കില്ലർ പ്രൈസ് ആണ്. ഇനി ഇതേ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഡസ്റ്റർ ട്വന്റി ട്വന്റി വൺ മുപ്പത്തി രണ്ടായിരം ദിറംസ്, അഗൈൻ കില്ലർ പ്രൈസിൽ വരുന്നതാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്ററാണ് ഈ കാണുന്നത്. ഇനി നമ്മൾക്ക് ഒരു നിസാൻ സണ്ണി കൂടിയുണ്ട്. കില്ലർ പ്രൈസ് ആണ്, കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. പതിനാലായിരം ദിറംസ് ആണ് ഈ ട്വന്റി സിക്സ്റ്റീൻ സണ്ണിക്കുള്ളത്. അത് ഒറിജിനൽ പതിനാലായിരം, yes, one four fourteen thousand dirhams ആണ് ട്വന്റി സിക്സ്റ്റീൻ സണ്ണിക്കുള്ളത്. ഇതൊരു അടിപൊളി കില്ലർ പ്രൈസ് ആണ്. അപ്പൊ ഈ പറഞ്ഞതിൽ ഞാനൊരു സിഡാൻ പറഞ്ഞു, ഇനി ഒരു എസ് യു വി പറഞ്ഞു, കോമ്പാക്ട് എസ് യു വി പറഞ്ഞു, ഇനി ഒരു റെനോൾട്ട് കോളിയോസ് ഉണ്ട് കേട്ടോ. അതും ഒരു mid size S U V എന്ന് പറയാൻ പറ്റും. എനിക്ക് വഴി ഇതിൽ കൂടി വരാൻ വേണ്ടി ഞാൻ എങ്ങനെ വരുന്നത്.
ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കണേ, ഫോൺ നമ്പർ.
ഫോൺ നമ്പർ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം, zero five six four hundred three two one five. ഈ കോളിയോസ് ഉണ്ടല്ലോ, ട്വന്റി ട്വന്റി വൺ മുപ്പത്തി ഏഴായിരം ദിറംസ് ആണ്. ഫോർട്ടി ത്രീ എന്നാണ് തേർട്ടി സെവൻ ആയിരിക്കുന്നത്. ഈ ബ്ലൂ കളർ റെനോൾട്ട് കോളിയോസ് ഒന്ന് കണ്ണു വെച്ചേക്ക് കേട്ടോ. പിന്നെ ആ, ഇവിടെ ഒരുപാട് കളക്ഷൻ യാരിസ് ഉണ്ട്. ഇവർക്ക് വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, ഹോണ്ട അക്കോർഡിന്റെ ഒരു ഹെവൻ തന്നെയാണ് കേട്ടോ ഒമർ അൽ മുഗാസി എന്ന് പറയുന്നത്. ഇനിയിപ്പോ അക്കോർഡിൽ നിങ്ങൾ ഈ പറഞ്ഞൊരു പ്രൈസിൽ അക്കോർഡ് പെടുന്നില്ല, പക്ഷേ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതൊരു കാറാണെങ്കിലും അവർ നല്ല ബെസ്റ്റ് പ്രൈസിന് ഒപ്പിച്ചു തരുന്നതായിരിക്കും. ഇനി അടുത്തതായി കുറച്ച് കാറുകൾ പറയാൻ വേണ്ടി നമുക്ക് ദാവൂദ് റെഡി ആയിട്ടുണ്ട്. ആ, ദാവൂദ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കാഷ്വൽ ഡെയിലി ഡ്രൈവിനുള്ള കാർസ് ആണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ദാവൂദ്, passing the mic.
ഒരു കില്ലിംഗ് പ്രൈസ് ഒരു killing price separate fan base ഉള്ള ഒരു വണ്ടിയാണ് Aveo two thousand eighteen model two thousand eighteen model. ഇതിന്റെ നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. Is it right, brother? Yeah yeah അപ്പം പതിനാലായിരം ദിറംസിന് പതിനാലായിരം ദിറംസിന് എത്രമാത്രം ഡിസ്കൗണ്ട് ആണെന്ന് അതിന്റെ ആക്ച്വൽ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പതിനെട്ടായിരം ദിറംസിലെ പതിനാലായിരം ദിറംസ് ആണ് ഈ മൂന്ന് ദിവസം. ഇപ്പൊ തന്നെ വിളിച്ചോ, ഇപ്പൊ തന്നെ ആ നമ്പറിൽ വിളിച്ചോ, zero five six four four double zero three two one five. ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോ. ആ, ഇനി ഇതാ ഇവിടെ കാണിച്ചു തരാം സണ്ണി സണ്ണി Nissan Sunny two thousand nineteen model. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തൊന്നായിരം ദിറംസ്. ഇരുപത്തൊന്നായിരം ദിറംസിന് ഇപ്പൊ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് എടുക്കാം. ഈ ഒരു ത്രീ ഡേയ്സിന്റെ ഉള്ളിൽ നിങ്ങൾ വന്നാൽ മതി. ഇതാ വെള്ളി, ശനി, ഞായർ മാത്രം. ഈ ഒരു കാർ ഫെസ്റ്റിവലിൽ രണ്ടായിരത്തി പത്തൊൻപത് നിസാൻ സണ്ണി ഇരുപത്തൊന്നായിരം ദിറംസിന് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതാ eighty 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 seven thousand, is it right? ആ kilometre ഓടിയിട്ടുള്ള യാരിസ് ടൂ തൗസൻഡ് ട്വന്റി മോഡലാണ്.
Kilometer, yes, eighty-seven.
ലേറ്റസ്റ്റ് മോഡൽ നോക്കുന്ന യാരിസ് നോക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തിനാലായിരം ദിറംസിന് ഈ ഒരു കാർ ഫെസ്റ്റിവലിൽ ത്രീ ഡേയ്സ്, ഇതാ ഇന്ന്, നാളെ, മറ്റന്നാൾ, വെള്ളി, ശനി, ഞായർ. ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യുക. നമ്പർ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, zero five six four hundred three two one five എന്നുള്ള നമ്പറിൽ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ. കാരണം ഈ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു പ്രൈസ് കേട്ടിട്ട്. ഇനി ഇതാ നിസാൻ സണ്ണി രണ്ടായിരത്തി ഇരുപത് മോഡൽ വേണമെങ്കിൽ ആ, എത്ര കിലോമീറ്റർ ആണത്?
This one less than one hundred thousand kilometer, يعني eighty thousand.
Eighty thousand കിലോമീറ്ററോളം വരുന്നതാണ് Nissan Sunny two thousand twenty മോഡലാണ്, ഇരുപത്തി മൂവായിരം ദിറംസ്. ഇതും ഒരു മോഹിപ്പിക്കുന്ന വില തന്നെയാണ്. ഈ മൂന്ന് ദിവസം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇപ്പൊ തന്നെ വിളിച്ചോ, ബുക്ക് ചെയ്തോ, zero five six four hundred three two one five. ഇനി ഇതാ യാരിസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് മുപ്പത്തെട്ടായിരം ദിറംസിന്. ഈ ഒരു ഈ ഒരു കാർ ഫെസ്റ്റിവൽ ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, യാതൊരു സംശയവും വേണ്ട. സീറോ ഡൗൺ പേയ്മെന്റ്, നിങ്ങൾക്കൊരു three thousand dirhams salary certificate കാണിക്കാനുണ്ടെങ്കിൽ എല്ലാവിധ ബാങ്ക് ലോണും കാര്യങ്ങളും ഒക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും. ഏഹ് പിന്നെ അതേപോലെ ഫ്ലഡഡ് ആയിട്ടുള്ള വാഹനങ്ങളെ എല്ലാം ninety percentage single used cars ആണ്. കില്ലിംഗ് പ്രൈസ് നേരത്തെ പറഞ്ഞു, എവിയോന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞു, അതേപോലെ യാരിസ്, സണ്ണി. ഇനി ഇതൊന്നും മാത്രമല്ല, നിങ്ങൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏത് വാഹനങ്ങൾ വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. അപ്പം അഹ് കൂടുതൽ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം മുപ്പത് വർഷമായിട്ട് ഷാർജ യൂസ്ഡ് മാർ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഇത്രയും വിശ്വസ്തതയുള്ള O M C Umar Al Mogasi used cars, അവരാണ് ഈ ഒരു മൂന്ന് ദിവസത്തെ കാർ ഫെസ്റ്റിവൽ നടത്തുന്നത്. അപ്പോൾ മസ്റ്റ് ആയിട്ട് ഇത് വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഈ സ് മോഹിപ്പിക്കുന്ന വിലക്ക്, സ്വപ്ന വിലക്ക് നിങ്ങൾ മോഹിക്കുന്ന ആ ഒരു കാർ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ്.
അതാ അങ്ങനെ മുപ്പത്തിരണ്ട് കാറുകൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോ ഇവിടെ നോക്കുമ്പോൾ കാറുകളുടെ, മലയാളത്തിൽ പറഞ്ഞ കാറുകളുടെ പാരാവാരം അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. പുതുപുത്തൻ കാറുകൾ പോലെ അതേ ക്വാളിറ്റിയിൽ അതേ ഗ്യാരണ്ടിയിൽ നിൽക്കുന്നു, കിടക്കുന്നു. ദാ ഇവിടെ ഇങ്ങനെ ആ, എത്ര പത്ത് കണക്കിന് അല്ലെങ്കിൽ ആ, എത്ര ഏത് കാർ വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കിട്ടാവുന്ന ശരിക്കുള്ള ആ ക്വാളിറ്റിയിൽ തന്നെയാണ്. ഒരു ആ
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാറുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കുകയും ചെയ്യാം, ഇല്ലേ?
കൊടുക്കുകയും ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള കാർ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ടിന്
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് കാറുകൾ നമുക്കിവിടെ കൊടുക്കാം.
അതെ. അവര്
അത് വീട്ടിൽ വന്നെടുക്കുമെന്നാണ് mister Omar Al Mogasi, mister Taha, mister Ahmed അവരൊക്കെ പറയുന്നത്.
Aaha
വീട്ടിൽ വന്നെടുക്കും. ഇനി ഒരു കുഴപ്പം ചിലർക്കുണ്ട്, നമ്മുടെ അടുത്ത് കാറുണ്ടാവും, ലോൺ തീർന്നിട്ടുണ്ടാവില്ല.
ഉം. ആ ആ ആ
അത് സെറ്റിൽ ചെയ്യാൻ mister Taha, mister Taha, can we assure our audience that you will settle you will settle their dues with the bank also when you buy the cars?
Yes, brother. Of course. Of course, of course, hundred percent. This is very easy to do.
And
See, Mister Nisar, any car we want to buy, first we check the condition of the car. Whatever there is easy. After he wants to sell the car for full cash, we do in the same time, no problem. Even if he have bank mortgage, we can clear, but we have to hold the car here first. Then we will pay the bank fully. Then he can disclaim the car to our name. This is very, very easy step.
Okay, so ഈ പറഞ്ഞതുപോലെ ഒരു റിസർവ് ചെയ്യാനുള്ള ഒരു ചെറിയ കാശ്, അത് നിങ്ങൾ കാർ എടുത്തില്ലെങ്കിൽ ആ കാശ് റീഫണ്ട് തരാമെന്ന് പോലും പറഞ്ഞിരിക്കുന്ന ഒരു കാർ ഫെസ്റ്റിവലാണ്. അപൂർവങ്ങളിൽ അപൂർവമെന്നും ഈ കാർ ഇൻഡസ്ട്രി, യു എ ഇയുടെ യൂസ്ഡ് കാർ ഇൻഡസ്ട്രി ഇതുവരെ കാണാത്ത തരത്തിലുള്ള വില നിലവാരവും അതുപോലെ തന്നെയുള്ള കാറുകളുടെ പുതുമയും അവതരിപ്പിച്ചുകൊണ്ടാണ് ഒമർ അൽ മുഗാസി മുപ്പതാം വർഷം ഇപ്പോൾ ആഘോഷിക്കാൻ വേണ്ടി പുറപ്പെടുന്നത്. ഇതുപോലെ പല സർപ്രൈസുകളും ഉണ്ടാവും. പക്ഷേ ഈ ഒരു മൂന്ന് ദിവസം സർപ്രൈസ് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. അവരുടെ കുടുംബത്തിന്റെ ഈ ഒരു യൂസ്ഡ് കാർ ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഷാർജ യൂസ്ഡ് കാർ മാർക്കറ്റിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന ഒ എം സി കാറുകൾ ഇങ്ങനെ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ അവസരം പര- പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. Phone number zero five six four hundred three two one five. പല ദിക്കിൽ നിന്നും, അലൈനിൽ നിന്നും അബുദാബിയിൽ നിന്നും ഒക്കെ നേരത്തെ ഇവിടെ വന്ന് വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും വന്ന് കാറുകൾ വാങ്ങിയ ആളുകളുണ്ട്. റാസൽ ഖൈമയിൽ നിന്നും ഉമ്മൽഖുവൈനിൽ നിന്ന്, ഫുജൈറയിൽ നിന്ന്, അജ്മാനിൽ നിന്ന്, ഷാർജയിൽ നിന്ന്, ദുബായിൽ നിന്ന് ഒക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാറുകൾ വാങ്ങാൻ പറ്റുന്ന സാഹചര്യമാണ്. ഈ മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് ഇങ്ങനെയൊരു ആനുകൂല്യം വെച്ചിരിക്കുന്നത്. അതവർ ലാഭം നോക്കുന്നില്ല, കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്യാരണ്ടിയായി കോസ്റ്റ് പ്രൈസ്. വേണമെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ, നമ്മൾ പറയുന്നില്ല ഏതൊക്കെ ഓൺലൈൻ എന്ന്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. ഈ ക്വാളിറ്റിയിൽ ഈ കാറുകൾ ഇതേ ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് ഈ പ്രൈസിന് കിട്ടുമോ? എങ്കിൽ അവർ കച്ചവടം അവസാനിപ്പിക്കുന്ന രൂപത്തിൽ വരെ ഞങ്ങൾക്ക് വാക്ക് നൽകിയിരിക്കുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ യൂസ്ഡ് കാർ മാർക്കറ്റ് ഷാർജ അവിടെ വൺ വൺ എയ്റ്റ് എന്നതിലേക്ക് വരിക. വിളിക്കാനും നിൽക്കണമെന്നില്ല, വിളിക്കുന്നവർക്ക് വിളിച്ചു ചോദിക്കാം. Zero five six four hundred three two one five. Arrow car start ചെയ്തിട്ട് ഇവിടെ നിന്ന് പുറപ്പെടാൻ പോകുന്നു തോന്നുന്നു.
ദാ ഇത് തന്നെ ഒരു എൽ എസ് ഫോർ സിക്സ്റ്റി ആണ് കേട്ടോ. കംഫർട്ട് പ്രീമിയം സെക്ഷനിലെ ഒരുപാട് കാഴ്ച ഇവിടെ ഉണ്ട്. ഔഡി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കാഴ്ച മാത്രമല്ല, ഒരുപാട് കളക്ഷൻ ഇവരുടെ ഉണ്ട്.
നമ്മൾ ഈ കാണിച്ചതും പറഞ്ഞതും ഒരു വശം, കാണിക്കാത്തതും പറയാത്തതുമായ കഥകൾ അതിനപ്പുറമുണ്ട്, അല്ലേ? ഇവിടെ പല കാറുകളും ഇങ്ങനെ നീണ്ടു നിരന്നു കിടക്കുന്ന ഒരു കാർ സീരീസ് തന്നെയുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതെല്ലാം even other cars also you will be giving this special price today, tomorrow, day after, right?
Of course. Whoever comes Saturday, Sunday, whoever comes Saturday, Sunday, we will apply the same offer to all of cars. But of course, the cars we have mentioned, this is the super, super discount price. But any other car, we will give it a discounted price also, but not the same.
See, we Kerala people, we will take your car to our workshop for for doing the scanning.
Yeah, no problem. No problem. No problem. See, Mister Nisar, any of my car, I'll give full guarantee on the, any major something. Yani, for an example, uh, any inspection, if he bring his mechanic here, if he's going to full test, if he's going any place, engine, gear, chassis, full guarantee. There is no bargain in here. Engine, gear, chassis, full guarantee.
Thank you so much.
And don't pay also, and don't pay any dirham before you inspect. Inspect first, then pay.
Okay, that's very good. അഞ്ച് കാശ് ഇവിടെ കൊടുക്കേണ്ടതില്ല. ഇൻസ്പെക്ട് ചെയ്തെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് മനസ്സിൽ ഉറച്ച ശേഷം മാത്രം മതി റിസർവ് ചെയ്യുന്ന പൈസ, ബാക്കിയെല്ലാം അവർ ബാങ്ക് ലോൺ വഴി അറേഞ്ച് തരും. നമ്മുടെ കാശില്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ആ കാറുകളും അതിന്റെ ഒ എം സിയുടെ ബോർഡും മിസ്റ്റർ താഹ, മിസ്റ്റർ അഹമ്മദ് അവരെയൊക്കെ ഒന്നും കൂടെ കാണിച്ചിട്ട് നമുക്കത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
ഒരാൾക്ക് യാരിസ് കാറ് വേണമെന്ന് പറയുന്നുണ്ട്.
യാരിസ് കാർ വേണമെന്നോ?
കമന്റ് ചെയ്തിട്ടുണ്ട്.
യാരിസ് കാർ വേണമെങ്കിൽ നിങ്ങൾ Yaris.
ഇഷ്ടം പോലെ യാരിസ് ഉണ്ട് കേട്ടോ.
Mister Nisar.
People are asking why lot of Yaris, lot of Corolla, lot of Sunny.
See, I- I'll explain why. Here we are going over the market. Yani we are not choosing the car by ourselves. The market chooses for by demand. The cheapest car you can get is Nissan Sunny. That's why you can see the driving school all Nissan
Yeah, right,
Yeah.
Sunny. This is a very, very cheap car for what it's offering. Yani whoever taking a car from point A to point Z doesn't care about options, Nissan Sunny is the best option. Whoever also uh, yani wants to take a durable car that withstands ten years and more, Toyota he can choose. Who uh, the v- difference between Toyota Yaris and Toyota Corolla is Toyota Yaris who small family, three four persons only. But if it's bigger family, he wants to put like some saman in the backside or something, Corolla will be a m- better choice.
correct.
So those any any Toyota brand, hundred percent, yani it's like a small car you buy and forget. You you don't think about it. That's why we have too many of those cars because it's the desirable. Uh, also, one one small mention I will put for you again. I, I didn't tell in the offer, but I will do right now for you.
Okay, okay, okay,
This Hyundai Creta, especially for ladies.
okay.
This uh, orange color, especially for ladies.
Yeah.
twenty nineteen full option. Whoever come and ask for it, I'll give very, very, very special discount for you.
Okay. Anyway, we all the members from Dubai Vartha, all the viewers from Dubai Vartha, wishing you a grand thirty year celebrations.
Thank you. Thank you.
Your thirty years means you have made your own trust in this field.
Correct.
That's why you are entering to thirty-first year.
Correct.
We wish you all the best.
We don't just give uh, cars, we also give trust and quality.
Very good, very good, very good. Super.
We value all our customer.
Okay.
എനിക്കൊരു Validation പറയാനുണ്ട്.
Yeah.
ഒരു പേഴ്സണൽ കണക്ഷൻ ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. ട്വന്റി ട്വന്റിയിൽ ഞാൻ ഇവിടെ നിന്ന് ഒരു കാർ എടുത്തിരുന്നു. എനിക്ക് ലൈസൻസ് കിട്ടിയ ആ ഒരു സമയത്ത്. ആ കാർ ഇപ്പോഴും നല്ല പോലെ ഓടുന്നുണ്ട്.
നല്ല കണ്ടീഷനിൽ ഓടുന്നുണ്ട്.
അപ്പൊ പേഴ്സണൽ കണക്ഷൻ ലാസ്റ്റ് പറയാമെന്ന് വിചാരിച്ചു.
ഓക്കെ, അത് കൊള്ളാം. She's doing a testimony for you.
Yes, yes, I understand.
She purchased five years back from here.
I understand.
Okay, അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിർത്തുകയാണ്. നിങ്ങൾ ഇന്ന് രാത്രി തന്നെ വരിക, വിളിക്കുക. Number is with you, right?
Yes, yes, yes.
That phone zero five six four hundred three two one ഫൈവിലേക്ക് വിളിക്കുക.
Yeah.
കാർ കൊടുക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും ഒക്കെ ഇവിടെ വരിക. എന്നിട്ട് ഒരു വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ നമ്മോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന, നിങ്ങൾ വാങ്ങണമെന്നൊരിക്കലും നിർബന്ധിക്കാത്ത, എല്ലാ ഗുണഗണങ്ങളും പറഞ്ഞു തരുന്ന, ഒരുപാട് അനുഭവ സാക്ഷ്യം നമ്മുടെ മുന്നിലുള്ള ഒരു പ്രസ്ഥാനം എന്ന രൂപത്തിലാണ് ഒമർ മുഗാസി കാർസിനെ ഈ നൂറ്റി പതിനെട്ടാം നമ്പർ, അത് ഓർമ്മിച്ചിട്ടുള്ളൂ, വൺ വൺ എയ്റ്റ്, ഈ കാർ കമ്പനിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. Thank you so much. ഇത്രയും നേരം നമ്മോടൊപ്പം സഹകരിച്ച് ഇതൊക്കെ ശ്രദ്ധിച്ചതിന് എല്ലാ പ്രേക്ഷകരോടും നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ മുപ്പതാം വാർഷികം ആ, We wish you a grand, great thirty first year also for you.
Thank you, Mister Nisar. I appreciate it.
Thank you.
Thank you.
Bye.